എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഇന്നത്തെ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് പ്രായോഗിക പരീക്ഷയെ പറ്റിയാണ് പറയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റിവെച്ചു. ടൂറിസം വകുപ്പിൽ ഷോഫർ ഗ്രേഡ് 2 തസ്തികയിലേക്ക് 2024 ജൂൺ 24, 25 തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് നടത്താൻ നിശ്ചയിച്ചിരുന്ന പ്രായോഗിക പരീക്ഷ ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റിവെച്ചിട്ടുണ്ട്. പുതിയ തീയതി പിന്നീട് അറിയിക്കും. അടുത്തത് ഇൻ്റർവ്യൂവിനെ പറ്റിയാണ് പറയുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Paediatrics category number 348/2023 തസ്തികയിലേക്ക് 2024 ജൂൺ 26, 27, 28 തീയതിയിൽ PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് പ്രൊഫൈൽ സന്ദേശം, SMS എന്നിവ നൽകിയിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡിൽ സ്റ്റെനോഗ്രഫർ തസ്തികയിലേക്ക് 2024 ജൂലൈ 3, 4, 5 തീയതികളിലും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിൽ പബ്ലിക് റിലേഷൻ ഓഫീസർ തസ്തികയിലേക്ക് 2024 ജൂലൈ 4-നും PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഇൻ്റർവ്യൂ മെമ്മോ പ്രൊഫൈലിൽ ലഭ്യമാണ്. അറിയിപ്പ് ലഭിക്കാത്തവർ LR1 വിഭാഗവുമായിട്ട് ബന്ധപ്പെടണം. ഫോൺ നമ്പർ 0471 254 6242.